ഇരിങ്ങാലക്കുട ചേലൂർ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാനെത്തിയ ബൈക്കിലുണ്ടായിരുന്ന പടക്കം പൊട്ടിത്തെറിച്ചു. ഒഴിവായത് വൻ ദുരന്തം. സംഭവത്തിൽ ബൈക്ക് യാത്രക്കാരായ രണ്ടു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം നടന്നത്. കൂരിക്കുഴി സ്വദേശികളായ രണ്ടുപേർ ഇരിങ്ങാലക്കുടയിൽ നിന്നും പടക്കം വാങ്ങി പോകുന്നതിനിടയിൽ പെട്രോൾ അടിക്കാൻ ചേലൂരിലുള്ള പെട്രോൾ പമ്പിൽ കയറിയതായിരുന്നു. ബൈക്കിന്റെ ഹാൻഡിൽ ബാറിൽ തൂക്കിയിട്ടിരുന്ന പടക്കങ്ങൾ എഞ്ചിന്റെ ഭാഗത്തു നിന്നുള്ള ചൂടേറ്റ് കവറുരുകി പൊട്ടിത്തെറിക്കുകയായിരുന്നു. പെട്രോൾ പമ്പ് ജീവനക്കാരൻ പെട്രോൾ അടിക്കുന്നതിനായി പൈപ്പ് എടുക്കുന്നതിനിടെയാണ് പൊട്ടിത്തെറി നടന്നത്. ബൈക്ക് മറിഞ്ഞു വീണെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ മൂലം സാധിച്ചു. എക്സ്പ്ലോസീവ് സാധനങ്ങൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിന് ബൈക്ക് ഓടിച്ചിരുന്ന കയ്പമംഗലം സ്വദേശികളായ മോഹനൻ, പുറകിലിരുന്ന് യാത്ര ചെയ്തിരുന്ന ഉണ്ണികൃഷ്ണൻ എന്നിവർക്കെതിരെ കേസെടുത്ത് ഇരിങ്ങാലക്കുട പോലീസ് ജാമ്യത്തിൽ വിട്ടു. Media time, Irinjalakuda.